ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഒരു സാധാരണക്കാരൻ്റെ മനസ്സിൽ വീട് എന്ന സ്വപ്നത്താൽ പൂവണിത വീടാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആർഭാടങ്ങളോ കളർഫുള്ളോ ഒന്നുമല്ല, ഒരു സാധാരണ രീതിയിലുള്ള ഒരു വീടാണ്. അലി ജമീല ദമ്പതികളുടേതാണ് ഈ ഒരു സ്വപ്ന ഭവനം. പത്ത് സെന്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടും അതിനോട് ചേർന്ന് തന്നെ ഒരു കാർ പോർച്ചും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാർ പോർച്ചിൽ ഫ്ലോറിലൊക്കെ ടൈലാണ് യൂസ് ആക്കിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പിലും അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിലും ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് യൂസ് ആക്കിയിട്ടുള്ളത്. രണ്ട് സൈഡിലുള്ള പില്ലറിൽ ബ്ലാക്ക് ടൈലും കൂടെ വിരിച്ചിട്ടുണ്ട്. മെയിൻ ഡോറ് ഡബിൾ ഡോർ ആണ്. ഇ ടി വുഡിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഡോറ് തുറന്ന് അകത്തേക്ക് കടക്കുന്നത് തന്നെ വലിയൊരു ഹാളിലേക്കാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കുഞ്ഞു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സോഫ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഭാവിയിൽ നമുക്ക് ഇതൊക്കെ കുറച്ചുകൂടെ കളർഫുൾ ആക്കുന്ന രീതിയിലൊക്കെ ചെയ്യാമെന്നുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ് ഏരിയൻ്റെയും ഡൈനിങ് ഏരിയ, അതുപോലെ തന്നെ ബെഡ്റൂം, കിച്ചൺ, ഇതിൻ്റെ എല്ലാം സൈസ് ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇവിടെ ആയിട്ട് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ താഴെയും മുകളിലായിട്ട് പെറഗോള ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഗ്ലാസ് ആണ് യൂസ് ആക്കിയിട്ടുള്ളത്. ലിവിങ്ങും ഡൈനിങ്ങും ഒന്നും പാർട്ടീഷനായിട്ട് കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഈ ഒരു ഹാള് നല്ല വലുപ്പമുള്ളത് പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലായിട്ടാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡൈനിങ് ടേബിളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് മൂന്ന് ചെയറും മറ്റേ സൈഡിൽ ഒരു ബെഞ്ചുമാണ് യൂസ് ആക്കിയിട്ടുള്ളത്. ടേബിളിൻ്റെ ടോപ്പിൽ മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂം, ലിവിങ്, ഡൈനിങ്, ഒരു prayer room, kitchen, work area, അതുപോലെ തന്നെ പുറത്തേക്കൊരു കോമൺ ബാത്റൂം, പിന്നെ അപ്സ്റ്റെയറിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂം, ഒരു സിറ്റ് ഔട്ട്, ഇത്രയാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്. സർക്കിൾ മിററും ഒരു സ്ക്വയറിലുള്ള വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. താഴെ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു പ്രയർ റൂം കൊടുത്തിട്ടുണ്ട്.
ഈ വീടിൻ്റെ ടോട്ടൽ ബഡ്ജറ്റ് വരുന്നത് ഇരുപത്തഞ്ച് ലക്ഷമാണ് കേട്ടോ. ഇവിടെയാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. സിമ്പിളായ രീതിയിൽ തന്നെയാണ് ഇവിടെ ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ഭാവിയിൽ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമുക്ക് ഡിസൈനുകളൊക്കെ മാറ്റം വരുത്താലോ. ഇവിടെ പ്ലൈവുഡിൽ വാൾഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ഇവിടുത്തെ ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. ബെഡ് കോട്ടിൻ്റെ സൈഡിലായിട്ട് സൈഡ് ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ ഫ്ലോറിലെല്ലാം ടൈലാണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചണും വർക്ക് ഏരിയ ഒന്ന് കാണാം. ഈ ഒരു കോർണറിലായിട്ട് ഫ്രിഡ്ജും ഒരു കൗണ്ടർ ടോപ്പും കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് അതിൻ്റെ മുകളിൽ യൂസ് ആക്കിയിട്ടുള്ളത്. താഴെ കബോർഡ് വർക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ ആയിട്ട് സ്റ്റീലിൻ്റെ ഒരു സ്ക്വയറിലുള്ള സിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു സ്റ്റോർ റൂമും കൂടെ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വർക്ക് ഏരിയയിലേക്ക് പോകുമ്പോൾ ഇവിടുത്തെ ഡോർ ചെയ്തിട്ടുള്ളത് പ്ലാവിലാണ്. താഴെ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷിലുള്ള ടൈലാണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഇവിടെ ഒരു സിങ്കും പുകയില്ലാത്ത കാസ്റ്റേണ്ട അടുപ്പുമാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ടോപ്പിലൊക്കെ ഗ്രാനൈറ്റ് തന്നെയാണ് യൂസ് ആക്കിയിട്ടുള്ളത്. ചിമ്മിനിക്ക് പുറമെ ഇവിടെ ഒരു ഗ്രില്ലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാളിലായിട്ട് ഓപ്പൺ ഗ്രോസറി ഷെൽഫും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പം ഈ വീടിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അപ്സ്റ്റെയറിലേക്കൊന്ന് പോയി നോക്കാം. ഇവിടുത്തെ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത് മഹാഗണി വുഡും ജി ഐ പൈപ്പും ഉപയോഗിച്ചാണ് കേട്ടോ. സ്റ്റെപ്പിലൊക്കെ മാർബിളിൻ്റെ പീസുകൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കുറഞ്ഞ ബഡ്ജറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽ അടങ്ങുന്ന പ്ലാന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇവിടുത്തെ ഈ ഫസ്റ്റ് ഡോർ വരുന്നത് പുറത്തേക്കുള്ള ടെറസിലേക്കാണ്. ഇതാണ് ഇവിടുത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. ഇവിടെ പരഗോള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു വോളിൽ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക, പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.